കാരണം മൂന്ന് തവണയാണ് ഒരു മാർക്കിന് നെറ്റ് നഷ്ടപ്പെട്ടത്. ആ സമയത്ത് ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും അടുത്ത തവണ നീ ഇത് മേടിച്ചിരിക്കുന്നു. aifer തന്നിട്ടുള്ള ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് മറ്റെവിടൊന്നും സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. അതായത് ഒരു തവണ പഠിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്കത് തെറ്റിക്കാൻ തോന്നൂല. എൻ്റെ പേര് കാവ്യ. ഈ തവണത്തെ U G C NET എക്സാമിൽ മലയാളത്തിൽ നെറ്റ് ക്വാളിഫൈ ചെയ്ത ആളാണ്. അഞ്ച് തവണയെ അതിൽ കൂടുതൽ, അഞ്ച് തവണ എന്നുള്ളതല്ല, മിനിമം അഞ്ച് തവണ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എട്ടാമത്തെ ഒൻപതാമത്തെ അറ്റംപ്റ്റിലാണ് ഈ തവണ എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത്. ഓരോ തവണത്തെ എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറ്, ദൈവമേ ഒരു അഞ്ചാറ് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ നെറ്റ് പോണേന്നായിരുന്നു. കാരണം മൂന്ന് തവണയാണ് ഒരു മാർക്കിന് നെറ്റ് നഷ്ടപ്പെട്ടത്. തൊട്ടടുത്തുനിന്ന് നെറ്റ് നഷ്ടപ്പെടുമ്പോഴുണ്ടാവുന്ന ഒരു സങ്കടം എനിക്ക് മാത്രമല്ല, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ മാരീഡാണ്. രണ്ട് കുടുംബം, രണ്ട് ഫാമിലിയും സത്യം പറഞ്ഞാൽ ഈ ഒരു സ്വപ്നത്തിന് വേണ്ടി എൻ്റെ ജേണിയിൽ നിന്നിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ഐഫറിനെ തന്നെയാണ്. കാരണം നല്ല ക്ലാസ്സുകൾ എന്നതിനൊക്കെ അപ്പുറം എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഫാമിലി മെമ്പർ എന്നുള്ളത് പോലെയാണ്. അതിൽ എക്സാമിന് പോകുന്ന സമയത്ത് ചില സമയത്ത് രാവിലെ തന്നെ അനീസ് സാറിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരിക്കും. അത് വായിച്ച് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞിട്ടാണ് പല പരീക്ഷ ഹാളിലും ഞാൻ പോയിട്ടുള്ളത്. പിന്നെ പരാജയപ്പെട്ടതിന് ശേഷം അതുപോലെ ഒരു മെസ്സേജ് എനിക്ക് വരും, പരാജയം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സ്റ്റെപ്പാണ്, നമ്മൾ ഇനിയും കുറച്ച് ദൂരം കൂടി ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ലാസ്റ്റത്തെ അതുപോലത്തെ ഒരു തോൽവിയിൽ നിന്ന് ഞാനും ഹസ്ബൻഡും ഒരുമിച്ചായിരുന്നു പരാജയപ്പെട്ട ആളുടെ ഭർത്താവിനോടെന്ന് പറയുന്ന ഒരു മെസ്സേജ് ഒരുമിച്ച് വായിച്ചത്. അന്ന് ഈ ഒരു എക്സാമിന്റെ സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നും ആൾക്കറിയില്ല. എനിക്ക് ഫണ്ട് തരിക, പഠിക്കുക, എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇത് മാത്രമായിരുന്നു ആളുടെ ഒരു ഇത്. ആ സമയത്ത് ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും അടുത്ത തവണ നീ ഇത് മേടിച്ചിരിക്കുന്നു. പറഞ്ഞ പോലെ ഈ ഒരു സന്തോഷം പങ്കിടുമ്പോൾ ഞാൻ എന്താ പറയുക, മനസ്സ് നിറഞ്ഞു പറയുകയാണ്, aifer തന്നിട്ടുള്ള ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് മറ്റെവിടൊന്നും സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പ്രോസസ്സിൽ നിൽക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. എനിക്ക് പറയാനുള്ളത് നാല് വർഷത്തെ മോർ ദാൻ ഫോർ ഇയേഴ്സിന്റെ കഥകളാണ്. അപ്പൊ തീർച്ചയായിട്ടും അതേ ഒരു മെന്റൽ ഹെൽത്തോട് കൂടിയിട്ട് പോവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു ചെറിയ കാര്യമായിരുന്നില്ല. പിന്നെ അനീസ് സാറിനെ കുറിച്ച് പറയാതെ ഐഫറിനെ കുറിച്ച് പറയുന്നത് ശരിയല്ല. കാരണം ഇവിടെ ഒരാൾ പറയുകയുണ്ടായി ഒരു നോർമൽ മാൻ അല്ല എന്ന്. കാരണം jrf ക്ലബ്ബ് ഉണ്ട്, രാവിലെ അഞ്ച് മണിക്ക് അത് സ്റ്റാർട്ട് ചെയ്യും. ആ സമയത്ത് അഞ്ച് മണിക്ക് നമ്മൾ എണീക്കുമ്പോൾ തന്നെ ഹലോ എന്ന് പറഞ്ഞിട്ടൊരു ഹലോ വിളിയുണ്ട്. ആ ഹലോ വിളിയിൽ നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിലും കണ്ണ് തുറന്ന് നമ്മൾ ആ ക്ലാസ്സിലിരിക്കും. പിന്നെ സാറിന്റെ ഫാലസീസും അതുപോലെ തന്നെ എന്താ പറയുക സ്ക്വയർ ഓഫ് ഒപ്പോസിഷൻ ഒന്നും ഒരിക്കലും തെറ്റിക്കരുത് എന്ന് മനസ്സിൽ ഈ പ്രാവശ്യത്തെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പി എസ് സിക്ക് കൂടെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ശരിയായിട്ട് ജനറൽ പേപ്പർ ഫോക്കസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മലയാളത്തിൽ കോൺഫിഡൻ്റ് ആയിരുന്നു, പക്ഷേ ജെ ആർ ജനറൽ പേപ്പർ അത്ര അധികം എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എഴുതാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഈശ്വര, അനീസ് സാർ ഒരു നൂറ് വട്ടം ആവർത്തിച്ച ഫാലസീസും സ്ക്വയർ ഓഫ് ഓപ്പോസിഷനും ഒന്നും തെറ്റല്ലേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. അതിൽ നിന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അതായത് ഒരു തവണ പഠിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്കത് തെറ്റിക്കാൻ തോന്നൂല. ആ രീതിയിലാണ് സാറിന്റെ ക്ലാസ്സുകൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തതും അതുപോലെ ഒരുപാട് പുതിയ ചോദ്യങ്ങൾ പരിചയപ്പെട്ടതൊക്കെ ഐഫറിലൂടെയാണ്. തന്ന മെന്റൽ സപ്പോർട്ടിന്, കൂടെ നിന്ന നേരങ്ങൾക്ക്, കഴിഞ്ഞുപോയ ഈ വർഷങ്ങളിലെല്ലാം തന്ന ഊർജത്തിന് thank you Aifer, thank you family.